ഗൈസ്, കുമ്പിടിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് എവിടെയുള്ളേ പറ, എവിടെയുള്ളേ എവിടെയുള്ളേ?
ഗുരുവായൂര്.
അതെ ഗൈസ്, ഞങ്ങളിന്ന് ഗുരുവായൂർ വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് പരിപാടി ഉണ്ട് ഗൈസ്. രാവിലെ തന്നെ വന്ന് ദേ ഏതൊരു ചായക്കടയിൽ കയറിയിട്ട് ചായ ആ ജ്യൂസ് കട. അപ്പോ ഞാനൊരു ഹോർലിക്സും ചേച്ചിക്കൊരു Boost, Boost secret of Boost secret of അതെ അതെ വന്നിരിക്കുകയാണ് ഗൈസ്. ഹോർലിക്സ് ബൂസ്റ്റ്. അമ്മേ, രാവിലെ തന്നെ ഷുഗർ അടിച്ചിട്ടാവോ ഗൈസ്?
മനുഷ്യൻ ഞാൻ എന്നെ കത്തുന്നു.
ഒരു സ്വകാര്യം പറയട്ടെ, സബ്സ്ക്രൈബറുടെ ശുദ്ധ പാനി.
വെള്ളം മാത്രം
അതെ, വട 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 വടേ. ഓ, ഡെയിലും ടേസ്റ്റ് ഉണ്ടല്ലോ, ഞാൻ ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇത് പറ്റിച്ചു. അങ്ങനെ ഞാനും ചേച്ചിയും ഗുരുവായൂർ വന്നല്ലോ. ഒരുപാട് നാളായി ഗുരുവായൂർക്കൊക്കെ കടന്നിട്ട്. അന്ന് ശ്രീകൃഷ്ണ ജയന്തിക്ക് കടന്നതാ, അതിനുശേഷം പിന്നെ കടക്കുന്നത് ഇപ്പോഴാന്ന് തോന്നുന്നുണ്ട്. ഓഹ്, ഒരു പീസുള്ളാട്ടാ ഇങ്ങനെയുള്ള ഗുരുവായൂർ വടക്കുന്നാഥ് എന്നൊക്കെ പറയുമ്പോ ഒരു രക്ഷയില്ല. ഒരുപാട് നാളുകൾക്ക് ശേഷം വന്നായിരുന്നു തോന്നുന്നുണ്ട്. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിന്റെ ഒരു അപ്ഡേഷനാണ് ഗൈസ്. അതായത് ആദ്യം എന്നൊക്കെ പറയുന്നത് ജാതി രസമായിരുന്നു. ഞാൻ ഈ പിന്നിലൊക്കെ ഫുള്ള് കടകളൊക്കെ ആയിരുന്നു. ജാതി രസം ആദ്യമൊക്കെ. പണ്ട് പ്രോഗ്രാമിനൊക്കെ വരുന്ന സമയത്ത്, ഡാൻസിന് പ്രോഗ്രാമിനൊക്കെ വരുന്ന സമയത്ത് അടിപൊളിയാ, ഇങ്ങനെയൊന്നല്ലായിരുന്നു. ഇപ്പൊ ഫുള്ള് അപ്ഡേഷനായി. പക്ഷെ പണ്ടത്തെ തന്നെയാട്ടാ നൈസ്. അങ്ങനെ ചേച്ചി തേങ്ങ ഉടച്ചിട്ട് നടന്നു വരുന്നുണ്ട്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ പായസം വാങ്ങിച്ചിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ കുറച്ച് പരിപാടിയും കൂടി ഉണ്ട് ഇവിടെ. മെയിനായിട്ട് പ്രശ്നം എന്താണെന്നറിയോ? വീഡിയോഗ്രാഫി അലോഡല്ല ഗൈസ്. അതെ, വീഡിയോഗ്രാഫി അലോഡല്ല. കാരണം എന്താ വെച്ചാൽ ഒരു പെണ്ണ് വന്നിട്ട് ഇവിടെ കേക്ക് മുറിച്ചതിൻ്റെ ഇഷ്യൂ നടക്കുന്നത് കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ്മെന്റിലേക്കാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ വരണവരത് ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ കഞ്ഞിയിൽ പാറ്റ വരി അല്ല മണ്ണ് വരി ഇടരുത് പ്ലീസ്, ദയവ് ചെയ്ത്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. കണ്ടോ? പിന്നെ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് എല്ലാവരും പോയിട്ട് നമുക്ക് പ്രാർത്ഥിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ എന്ന് പറയുന്നത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചില സ്ഥലങ്ങളിൽ ഇതല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം മറ്റുള്ളവരുടെ ഫോട്ടോഗ്രാഫി വീഡിയോ വീഡിയോ ഒക്കെ എടുക്കണതിൽ വരെ പ്രശ്നമാവും. ഇത് ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ തമിഴ്നാട്ടിലെ ഒരു അമ്പലത്തിൽ പോയപ്പോൾ ട്രൗസർ ഇട്ട് ഞാൻ പോയി. ട്രൗസർ ഇട്ട് പോയപ്പോൾ എന്നെ കയറ്റിയില്ല പറഞ്ഞു. അപ്പോൾ മുണ്ടെടുത്തിട്ട് കയറാൻ പറ്റുമോ ചോദിച്ചപ്പോൾ ആ കയറാൻ പറ്റുമെന്ന് പറഞ്ഞു. ഓരോ സ്ഥലത്തും ഓരോ ആചാരങ്ങളല്ലേ. അപ്പോൾ കേക്ക് മുറിക്കുക അതൊക്കെ കുറച്ച് കൂടുതലല്ലേ, നമ്മളെ പോലുള്ള ആൾക്കാർക്കും കൂടിയും അത് കുറച്ച് ഇതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. കാരണം അന്നത്തെ ആ ഒരു പ്രശ്നം നടന്നത് കൊണ്ട് ഇപ്പൊ ഒന്ന് നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ അവരെ പേടിച്ചെടുക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിരുന്നു. അങ്ങനെ എന്റെ ചേച്ചിയുടെ കൂടെ വന്ന കാര്യം എന്തായാലും നടന്നു. ഞങ്ങളൊരു ആവശ്യത്തിന് വേണ്ടി വന്നതായിരുന്നു. വന്ന കാര്യം ഇപ്പൊ സാധിച്ചിട്ടുണ്ട്. എന്താ കാര്യം എന്ന് പതുക്കെ ഞാൻ വൈകിട്ട് പറഞ്ഞുതരാം. അത്യാവശ്യം സമയമുണ്ട് അത് അറിയിക്കാനായിട്ട്. അപ്പൊ എന്തായാലും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഗുരുവായൂർ വന്നിട്ടൊന്നും വാങ്ങിച്ചില്ല, അതൊന്നും വേണ്ടല്ലോ. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാട്ടാ. ബൈ.